കോൺഗ്രസിൽ നിന്ന് ഞാനായിട്ട് മാറിയതല്ല. അതൊരു ഫിഷറീസ് സൊസൈറ്റിയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള സാധാരണ കോൺഗ്രസ്സുകാരൻ cheriyavi Suresh Babu എന്ന കോൺഗ്രസ്സുകാരൻ ആ സൊസൈറ്റിയിൽ മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഞാൻ മത്സരിക്കുകയും, പക്ഷേ ഞാൻ മത്സരിക്കാൻ പാടില്ല എന്നുള്ള ചില തമ്പ്രാക്കന്മാരുടെ ഉത്തരവ് കോൺഗ്രസിലെ നടപ്പിലാക്കാൻ എനിക്ക് എൻ്റെ നാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റത്തിലൂടെ എനിക്ക് സാധിക്കാൻ സാധിച്ചു.
നമസ്കാരം. Payyoli വാർത്തകളുടെ thaddesakam walk with leader എന്ന പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് 33-ാം വാർഡ് മെമ്പറും അതോടൊപ്പം തന്നെ RJD നേതാവുമായ ശ്രീ സുരേഷ് ബാബു അവർകളാണ്. അദ്ദേഹവുമായി നമുക്ക് സംവദിക്കാം. നമസ്കാരം ബാബുട്ട. നഗരസഭാംഗം എന്നുള്ള നിലയ്ക്ക് വാർഡിനോട് 100% നീതി പുലർത്താൻ കഴിഞ്ഞു എന്നുള്ളത് അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും 100% നീതി പുലർത്താൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പരമാവധി കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പരമാവധി കാര്യങ്ങൾ ചെയ്യാൻ, അവരുടെ ആവശ്യത്തിനനുസരിച്ച് ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ എനിക്ക് 100% ഉറപ്പുണ്ട്.
എണ്ണിപ്പറയാനുള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവൃത്തി എന്താണ്?
എനിക്ക് വാർഡിൽ നടപ്പിലാക്കുന്ന റോഡുകൾ അതുപോലുള്ള കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ആരോഗ്യരംഗം ഒരു കാലത്ത് പകച്ചു നിന്ന് പോയ സമയമായിരുന്നു നമ്മുടെ തുടക്കത്തിൽ, കോവിഡ് പോലുള്ള മഹാമാരി.
കോവിഡ് കാലഘട്ടം
ആ സമയത്ത് ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ എല്ലാ ഡിവിഷനുകളിലെ പോലെയും ഇവിടെ ഒരു ആരോഗ്യ പ്രവർത്തകരുടെ ഒരു അഭാവമുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
33-ാം വാർഡിൽ.
33-ാം ഡിവിഷനിൽ ഔദ്യോഗികമായിട്ടുള്ള ഒരു ആരോഗ്യ പ്രവർത്തകയുടെ, അല്ലെങ്കിൽ പറഞ്ഞാൽ ആശാവർക്കർ ഉണ്ടെങ്കിൽ അതിൻ്റെ ഗുണം ഒരുപാട് മുൻ കൗൺസിലർ എന്നുള്ള നിലയിൽ ഞാൻ അനുഭവിച്ച ഒരാളാണ്. ആളുകളുടെ ആവശ്യങ്ങൾക്ക് യഥേഷ്ടം എപ്പോഴും എത്തിപ്പെടാനും അതുപോലെ അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താനും, ചിലപ്പോൾ ഒരു പുരുഷൻ എന്നുള്ള നിലയിൽ ഒരു സ്ത്രീയോട് സംവദിക്കുന്നതിന്, ആ പ്രശ്നങ്ങളൊക്കെ സംവദിക്കുന്നതിന് നമുക്ക് ഒരു പരിമിതിയുണ്ട്.
അതെ
പക്ഷേ ഒരു ആശാ വർക്കർ എന്നുള്ള നിലയിൽ അതൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ച് അതിനുള്ള പ്രതിവിധി കണ്ടെത്താൻ അവർക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് അനുഭവത്തിലൂടെ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഒരു ആശാ വർക്കറെ പിന്നെ ഈ വാർഡിൽ വേണമെന്നതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിന് വേണ്ടുന്ന എല്ലാവിധത്തിലുള്ള പ്രവർത്തനങ്ങളും DMO ആയിട്ട് കണ്ട് പല പ്രാവശ്യം DMOനടുത്ത് സമീപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ വാർഡിൽ ഒരു ആശാ വർക്കറെ കിട്ടാൻ സാധിച്ചിട്ടുണ്ട്. അത് ഇവിടുത്തെ പൊതുപ്രവർത്തകരുടെയും അതുപോലെ കൗൺസിലറുടെയും ഒക്കെ നിർദ്ദേശപ്രകാരം വളരെ ഭംഗിയായിട്ട് അവർ അത് ചെയ്തു വരികയും ചെയ്യുന്നുണ്ട്. അതിൽ വളരെ സംതൃപ്തനാണ് ഞാൻ. കാരണം ആ ഒരു സംവിധാനം ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ആയിട്ട് പോവും എന്നുള്ളത് വലിയൊരു സന്തോഷം തരുന്നൊരു കാര്യം.
അതെ.
ഇപ്പോൾ രണ്ടാം തവണയല്ലേ 33-ാം വാർഡിൽ മെമ്പറാവുന്ന, കൗൺസിലാവുന്ന?
33-ൽ ഒരു തവണ,
അല്ല, രാഷ്ട്രീയ ജീവിതത്തിൽ സുരേഷ് ബാബുട്ടൻ്റെ മൂന്നാം തവണയാണ് ഇത്.
മൂന്ന് പ്രാവശ്യം, മൂന്നാം തവണ.
ആദ്യ 2 തവണ കോൺഗ്രസ്സിലായിരുന്നു അല്ലേ?
അതെ അതെ,
പിന്നീട് RJDയിലേക്ക് മാറി. അതിനുള്ള ഒരു കാരണം?
അതൊരു രാഷ്ട്രീയപരമായ കാരണമാണ്. അതായത് കോൺഗ്രസിൽ നിന്ന് ഞാനായിട്ട് മാറിയതല്ല, അതൊരു ഫിഷറീസ് സൊസൈറ്റിയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള സാധാരണ കോൺഗ്രസ്സുകാരൻ cheriyavi Suresh Babu എന്ന കോൺഗ്രസ്സുകാരൻ ആ സൊസൈറ്റിയിൽ മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ ആവശ്യത്തിനനുസരിച്ച് ഞാൻ മത്സരിക്കുകയും, പക്ഷേ ഞാൻ മത്സരിക്കാൻ പാടില്ല എന്നുള്ള ചില തമ്പ്രാക്കന്മാരുടെ ഉത്തരവ് കോൺഗ്രസ്സിലെ നടപ്പിലാക്കാൻ എനിക്ക് എൻ്റെ നാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ സ്നേഹത്തോടെയുള്ള പെരുമാറ്റത്തിലൂടെ എനിക്ക് സാധിച്ചെടുക്കാൻ സാധിച്ചില്ല.
അതെ,
അപ്പോഴെന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയുണ്ടായിരുന്നു.
അത് ശരി. അതോടുകൂടെ പിന്നെ പാർട്ടിയായിട്ട് ഉള്ള ബന്ധം മുഴുവനായിട്ട് വിട്ടു.
അതെ, പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യണമെങ്കിൽ ഒരുപാട് പല ആളുകളെയും സസ്പെൻഡ് ചെയ്യേണ്ട ഒരുപാട് കാലമുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അന്ന് നടന്നിട്ടില്ല. എൻ്റെ ഒരു ചെറിയ നിസാര കാരണം വെച്ചുകൊണ്ട് ഞാനുണ്ടെങ്കിൽ പലർക്കും പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ എന്നെ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി.
നേരത്തെ 2 വാർഡുകൾ സ്വന്തം വീട് ഉൾപ്പെടെയുള്ള വാർഡുകളായിരുന്നു പ്രതിനിധീകരിച്ചിരുന്നത്. തിരിച്ച് 33-ാം വാർഡിലേക്ക് വന്നപ്പോൾ ഈ സ്വന്തം രാഷ്ട്രീയത്തിനുള്ളിൽ നിന്ന് എതിർപ്പുണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും എതിർപ്പുണ്ടായിട്ടില്ല. അവർ പിന്നെ വേണ്ടുന്ന വിധത്തിലുള്ള സഹായ സഹകരണങ്ങളാണ് ചെയ്തത്.
100% പിന്തുണ പാർട്ടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, RJDയുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതിൽ
100% പിന്തുണ ഞാൻ കോൺഗ്രസിൽ നിന്നപ്പോഴും കിട്ടിയിട്ടില്ല, RJDയിൽ നിന്നപ്പോഴും കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല.
പൊളിറ്റിക്സ് അല്ലേ, ശത്രുവും മിത്രവും ഒരു പ്രസ്ഥാനത്തിലുണ്ടാവും നമുക്ക്, ഏത് പ്രസ്ഥാനത്തിലായാലും.
അതെ അതെ. RJD എപ്പോഴെങ്കിലും താങ്കളുടെ പ്രവർത്തനം വിലയിരുത്തിയിട്ടുണ്ടോ?
ഓ, തീർച്ചയായിട്ടും RJD എൻ്റെ പ്രവർത്തനം വിലയിരുത്തുക എന്ന് പറയുമ്പോൾ ഈ വാർഡിലുള്ള ആളുകളിൽ നിന്നുള്ള അഭിപ്രായമാണ് അവർ ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അഭിപ്രായം RJDക്ക് കിട്ടിയിട്ടുണ്ട് നേതൃത്വത്തിന്.
അതെ.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പാർട്ടി എനിക്ക് നല്ല പ്രവർത്തനം എന്നുള്ള അംഗീകാരം നൽകിയിട്ടുണ്ട്. അത് ഞാൻ വളരെ സന്തുഷ്ടനാണ്. എനിക്ക് പാർട്ടി ടിക്കറ്റ് തന്നതിൽ ഞാൻ പിന്നെ പാർട്ടിയോട് നല്ല രീതിയിൽ പ്രതികരിച്ചു എന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്.
അപ്പോൾ ഇനി ഒരു തവണ കൂടി മത്സരിക്കാനുള്ള ബാല്യം ഉണ്ടോ?
മത്സരിക്കുന്നതിൽ ബാല്യത്തിന് അതിലൊരു കുറവൊന്നുമില്ല.
അതെ.
പക്ഷേ പാർട്ടി എന്താണോ പറയുന്നത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. പാർട്ടി എന്താണോ പറയുന്നത് അതുപോലെ മത്സരിക്കണ്ട എന്ന് പറഞ്ഞാൽ മത്സരിക്കില്ല.
പാർട്ടി മത്സരിക്കണ്ടെന്ന് പറഞ്ഞാൽ പൂർണ്ണമായും മത്സരിക്കില്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ സാധിക്കും.
ഇല്ല, തീർച്ചയായിട്ടും മത്സരിക്കുന്നില്ല. ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. ഒരു വിമതന്റെ റോള് ഞാൻ ഒരു കാലത്തും ഒരു പ്രസ്ഥാനത്തിൽ എടുത്തിട്ടില്ല. ഇല്ലെങ്കിൽ അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുക എന്നുള്ളത് ഒരു വിമതന്റെ റോൾ എനിക്ക് ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. അത് പിന്നീട്ടുണ്ടാവുകയില്ല.
അത് ശരി. ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകും.
യെസ്, ഓ തീർച്ചയായിട്ടും.
ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ
ആ,
നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ശരിക്കും ഒരു മെമ്പർ ആയിക്കഴിഞ്ഞാൽ വാർഡുകളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അടിസ്ഥാന സൗകര്യ വിപുലീകരണം, അതുപോലുള്ള കാര്യങ്ങൾ, അതിനെക്കുറിച്ച് നമുക്ക് എണ്ണിയെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പറയാൻ പറ്റുന്ന വികസന പ്രവർത്തനങ്ങൾ
അതെ അതെ. ഓ, എൻ്റെ എല്ലാ കാലത്തെ ആഗ്രഹമായിരുന്നു കോട്ടക്കടപ്പുറം LP school. തീർച്ചയായിട്ടും അതിന് നമുക്കൊരു പിന്നെ നമ്മൾ പഠിച്ചൊരു സ്ഥാപനം എന്നുള്ള നിലയിൽ അത് നമുക്കൊരു അങ്ങേയറ്റത്തെ ഒരു വികാരം തരുന്നൊരു കാര്യം. അപ്പോൾ ആ സ്കൂൾ ഇന്നൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. അതിൻ്റെ ചില ഉത്തരവാദപ്പെട്ട ആളുകൾ, ആ സ്ഥലത്തിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ആ സ്കൂൾ തുറപ്പിക്കില്ല, അല്ലെങ്കിൽ പിന്നെ ഇനി മുതൽ സ്കൂൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ അവിടെ ഇപ്പം ഞാൻ 5 കൊല്ലം ഉണ്ടാകുമ്പോഴും അതിൻ്റെ പ്രവർത്തനം തുടർന്നു കൊണ്ടുപോകുന്നുണ്ട്. ആ സ്കൂൾ നിലനിർത്താൻ ആവശ്യമായി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയെയും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെയും ഒക്കെ നമ്മൾ പോയി കണ്ടിട്ടുണ്ട്. ആ പ്രശ്നം അത് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ആ സ്കൂള് ഈ പ്രദേശത്തിൻ്റെ ഒരു വിളക്ക് എന്നുള്ള നിലയിൽ അത് നിലനിർത്താൻ എല്ലാവർക്കും ബാധ്യതയുണ്ട്.
സാധിച്ചിട്ടുണ്ട്. അതെ.
അതിന് ഞാൻ അത് മരിക്കുന്നവരെ ഞാൻ ആ പ്രവർത്തനത്തിൽ ഞാൻ ഉണ്ടാവും. കാരണം ഇതിനിവിടെ മെമ്പറാവുന്നതിന് മുമ്പ് തന്നെ ഞാൻ ആ പ്രവർത്തനത്തിൽ ഉണ്ടായിട്ടുള്ള ആളാണ്.
മറ്റു പ്രവർത്തനങ്ങൾ എന്തൊക്കെയുള്ളൂ നമുക്ക് എണ്ണിപ്പറയാൻ പറ്റുന്ന രീതിയിൽ?
മറ്റു പ്രവർത്തനം ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സാംസ്കാരിക കൂട്ടായ്മയുള്ള ഒരു പ്രദേശമാണ്. അതിൽ വളരെയേറെ സന്തോഷം തോന്നും. ഇവിടെ ഇപ്പോൾ ഉണ്ടാകുന്ന പിന്നെ ലോഹ്യ ഗ്രന്ഥാലയം, അത് എൻ്റെ വാർഡിലില്ലെങ്കിൽ പോലും ആ വാർഡിലെ ജനങ്ങൾ, വാർഡ് എന്നുള്ള കണക്കില്ലല്ലോ.
അതെ,
അതുപോലെ പിന്നെ നമ്മുടെ ശ്രീകൃഷ്ണ ക്ഷേത്രം, അതോടൊപ്പം തന്നെ തീരദേശ വികസന സമിതി, പിന്നെ ഫൈറ്റേഴ്സ്, അങ്ങനെയുള്ള കുറേ സ്ഥാപനങ്ങളുള്ള ഒരു പ്രദേശം എന്നുള്ള നിലയിൽ നമ്മളൊരു സാംസ്കാരിക പ്രവർത്തനത്തിന് കൗൺസിലർ മുന്നിട്ടിറങ്ങേണ്ടെന്ന് ആവശ്യമില്ല. കൗൺസിലർ അതിൻ്റെ ഭാഗമാക്കായും മതി എന്നുള്ള സമീപനമാണ് നമ്മളെടുത്ത് സ്വീകരിക്കുന്നത്. അതിന് വളരെ സന്തോഷമുള്ള കാര്യം. പല വിഷയങ്ങളും നമ്മളിപ്പോൾ മദ്യത്തിനെതിരായി, മയക്കുമരുന്നിനെതിരായി, ഇപ്പം പ്രകാശം തന്നെ സെക്രട്ടറി ആയിട്ടുള്ള പിന്നെ നമ്മളെ റെസിഡൻസ് അസോസിയേഷൻ സ്നേഹതീരം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ആ അസോസിയേഷനെ കൊണ്ട് എനിക്കുള്ള സഹായം വിലമതിക്കാനാവാത്തതാണ്. ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും, ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളും റെസിഡൻസ് ചെയ്യുന്നു എന്നുള്ളതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാർഡ് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നും ഒരു സന്തോഷം നൽകിയ ഒരു വാർഡാണ്. ഇപ്പോഴും പിന്നെ പല ആളുകളും നിങ്ങൾ തന്നെ, ഞാനതൊരു അധിക പ്രസംഗമായിട്ട് പറയല്ല, നിങ്ങൾ തന്നെ കൗൺസിലറായി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം എന്ന് പറയുന്ന രാഷ്ട്രീയത്തിനപ്പുറം ഞാൻ ഒരാളെയും രാഷ്ട്രീയപരമായി കണ്ടിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ എല്ലാ കാലത്തും ഒരു പ്ലസ് പോയിന്റായിട്ട് ഞാൻ തന്നെ കാണുന്നൊരു കാര്യം.
അത് തന്നെയാണ് ശരിക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഏറ്റവും വലിയ ഗുണം.
അതെ, ഞാൻ എല്ലാ കാലത്തും അങ്ങനെ തന്നെ, എവിടെ മെമ്പറായിരുന്നു അവിടെയൊക്കെ ഞാൻ ഒരു രാഷ്ട്രീയം എന്നുള്ള നിലയിൽ കാണുന്നത്. എന്നെ ഈ പല രീതിയിൽ വേദനിപ്പിച്ച ആളുകളുടെ അടുത്ത് പോലും അവർക്ക് ഒരു കൗൺസിലർ എന്നുള്ള, എല്ലാവരുടെയും കൗൺസിലർ എന്നുള്ള നിലയിലുള്ള സമീപനമാണ് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന്.
ഒരു